എ- എത്ര ഉണ്ടാവും വിനു വിനു വിനുവേട്ടാ ഒരു ആനക്കൊമ്പ് വലുതിനൊക്കെ എത്ര എത്ര കിലോ വെയിറ്റ് വരെ വരും? പുലിയോ? ഉണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, കരടിയുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങാറുണ്ട് മേഡം. ഇവിടെ നാട്ടിലൊക്കെ ഇറങ്ങിയിട്ട് ആടിനെ പിടിക്കുന്നു, പട്ടി ഇവിടെയും വരാം. ഇതിലൊക്കെ ഒന്ന് താഴെയൊക്കെ പോകാറുണ്ട്, പട്ടിയെ കൊണ്ടുപോകാറുണ്ട്. Wayanad വന്യജീവി സങ്കേതം എന്നത് മുന്നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് നാല് നാല് സ്ക്വയർ കിലോമീറ്റർ ഏരിയ ആണ്. അതിനകത്താകെ പത്ത് കിലോമീറ്റർ മാത്രം നമ്മൾ ടൂറിസം നടത്തുന്നുള്ളൂ. അത് മാത്രമല്ല, മൂന്ന് സ്റ്റേറ്റിൽ നമ്മൾ ചേരുന്നുണ്ട്. Bandipur National Park, Mudumalai tiger reserve, Wayanad വന്യജീവി സങ്കേതം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ മൃഗങ്ങൾ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് ഒരിക്കലും നിൽക്കത്തില്ല എന്നുള്ളതാണ്. ഈ ആന എന്ന് പറയുന്ന ജീവി മാക്സിമം ഒരു നാൽപ്പത് കിലോമീറ്ററോളം ഡെയിലി സഞ്ചരിക്കും എന്നുള്ളതാണ്. ആനകളെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വനത്തിലൂടെ ട്രക്കിങ്ങിന് പോകുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ കളർ ഡ്രസ്സ് ഉപയോഗിക്കരുത്. നല്ല ചുവപ്പ് അല്ലെങ്കിൽ വെളുപ്പ് അതോ സെന്റ് പോലെ സാധനങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത്. ആനയ്ക്ക് പെട്ടെന്ന് അറിയാൻ കഴിയും. നമുക്കറിയാം, കേരളത്തിൽ നാല് ആന ക്യാമ്പുകളാണ് ഉള്ളത്. അതിൽ ഫേമസ് കുങ്കിയാന ക്യാമ്പാണ് muthanga-യിലുള്ളത്. നമുക്ക് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് നമ്മൾ ആനപിടുത്തം ആനപിടുത്തം ഉണ്ടായിരുന്നു. ആനയെ വാരിക്കുഴി ഉണ്ടാക്കി ആനയെ പിടിച്ചു ലേലം ചെയ്ത് വിറ്റു. അന്ന് കാലത്ത് ആനകൾക്ക് തടി പിടിക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ ആഘോഷങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ആനയെ യൂസ് ചെയ്യുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ വന വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നു. മരമുറിയും ആനപിടുത്തം ഒന്നും തന്നെ ഇല്ല. എന്നാൽ ഇപ്പോൾ എങ്ങനെ ആനയുടെ വന്നു പറഞ്ഞാൽ കുങ്കിയാന അല്ലെങ്കിൽ താപ്പാന വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിൽ നിരന്തരമായിട്ട് കാടുള്ള പ്രദേശങ്ങൾ നാട്ടിലിറങ്ങി ആന ഒത്തിരിയും പ്രശ്നമുണ്ടാക്കുന്നു. അപ്പോൾ ആനയെ തിരിച്ച് കാട്ടിലേക്ക് പറഞ്ഞു വിടുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ കാട്ടാനയെ പിടിക്കുന്നതിന് വേണ്ടിയും കുങ്കിയാനകളെ ഉപയോഗിക്കുന്നു. നമുക്കിവിടെ പതിനൊന്നോളം ആനകളുണ്ട്. അതിൽ ആറ് ആന നമ്മളെ കുങ്കിയാനകളാണ്. ഇപ്പോൾ രണ്ടുപേര് മേപ്പാടി പോയിട്ടുണ്ട്, ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. അതുപോലെ രണ്ടുപേര് സുൽത്താൻ ബത്തേരി പോയിട്ടുണ്ട്. ഇതിലെല്ലാം ഡ്യൂട്ടി ഓരോ ദിവസം ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ആനകൾ ഡ്യൂട്ടിക്ക് പോകുന്നു. ഈ ആനയ്ക്ക് കൊടുക്കുന്ന food എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് കിലോ അരി, അതുപോലെ മൂന്ന് കിലോ റാഗി, രണ്ട് കിലോ ആട്ട, ഒരു കിലോ ചെറുപയർ, ശകലം ഉപ്പ്, ശർക്കര ഇത് ചേർത്ത് കാലത്തും വൈകിട്ടും കൊടുക്കാറുണ്ട് ആനയ്ക്ക്. അപ്പോൾ ഈ ആനയ്ക്ക് ഇതുകൊണ്ട് മാത്രം മതിയാവില്ല എന്നുള്ളത് നമുക്ക് ഏവർക്കും തിരിച്ചറിയാൻ കഴിയും. കാരണം ഇത് മാത്രമല്ല, ഒരു ദിവസം ഒരു ആനയ്ക്ക് ഇരുന്നൂറ് കിലോ പുല്ല്, എൺപത് കിലോ ചപ്പ് ഇങ്ങനെ ഡെയിലി ആനകൾക്ക് കൊടുത്തു വരുന്നു. നമ്മൾ വിഷുവിൻ്റെ തലേദിവസം പതിമൂന്ന് മുതൽ തുടങ്ങിയതാണ്. ഇത് കണ്ടിന്യൂ ആയിട്ട് എല്ലാ ദിവസവും രാവിലെ ഒമ്പതരയ്ക്ക് പത്ത് മണിക്കുള്ളിലും വൈകിട്ട് നാല് ടു അഞ്ചിനുള്ളിലുണ്ട്. നമുക്കറിയാം, ആന എന്ന് പറയുന്ന ജീവി നിങ്ങൾ ഈ വനത്തിനകത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ വനത്തിനകത്ത് പോയിട്ടുള്ളവർക്കറിയാം, ഈ ആനകളെയൊന്നും അല്ലെങ്കിൽ മൃഗങ്ങളെയൊന്നും വനത്തിനകത്ത് കാണണം എന്ന് നിർബന്ധമില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാട്ടിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു ആനയുടെ ഫ്രണ്ട് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയും ആനയിൽ നിന്ന് വളഞ്ഞു തിരിഞ്ഞോടിയാൽ രക്ഷപ്പെടാം എന്ന് പറയുന്നു. ഒരിക്കലും ശരിയല്ല. കാരണം നമ്മൾ ആനയിൽ നിന്ന് ഓടി മറഞ്ഞ് മരത്തിന്റെ അല്ലെങ്കിൽ മറവിലേക്ക് മറഞ്ഞ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ആനയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. കാരണം ആനയ്ക്ക് ദൂരക്കാഴ്ച വളരെ പരിമിതമാണ്. മാക്സിമം ഒരു അമ്പത് മീറ്ററൊക്കെ ആനയ്ക്ക് ദൂരക്കാഴ്ചയുള്ളൂ. എന്നാൽ ആനയ്ക്ക് മണം പിടിക്കുന്നതിന് വേണ്ടി, സ്മെല്ല് പിടിക്കുന്നതിന് വേണ്ടി ഒരുപാട് കഴിവുകളുണ്ട്.
നിങ്ങളെ പേരെന്തായിരുന്നു?
ബാലൻ.
ബാലൻ.
ഈ കാണുന്ന ആനക്കുട്ടി എന്ന് പറഞ്ഞാൽ സുന്ദരി എന്ന് പറയുന്ന ഒരു ആനക്കുട്ടിയാണ്. ഈ ആനക്കുട്ടി muthanga ക്യാമ്പിൽ വളർന്ന കുട്ടിയാണ്. ഇവള് വലുതായി തിരുവനന്തപുരം കോട്ടൂർ ക്യാമ്പിലെല്ലാം പോയി തിരിച്ച് വീണ്ടും വന്നിരിക്കുന്നു. കുങ്കിയാന പരിശീലനത്തിന് വേണ്ടി വന്നിരിക്കുന്നു. ഇനി സ്ഥിരമായിട്ട് muthanga ക്യാമ്പിൽ തന്നെ ഉണ്ടാവും. അവൾക്ക് പതിനേഴ് വയസ്സായി. അതിന് തൊട്ടടുത്ത സൂര്യ എന്ന് പറയുന്ന ആനയാണ്. ഈ ഇവിടെ മുത്തങ്ങയിൽ വളർന്ന് വലുതായ ആനയാണ്. ആ ആന ഇപ്പോൾ ശരിക്കും താപ്പാൻ അല്ലെങ്കിൽ കുങ്കിയാനയായിട്ട് അവനെ യൂസ് ചെയ്യുന്നു. അവന് മുപ്പത്തിരണ്ട് വയസ്സായി. അതിന് തൊട്ടടുത്ത് നിൽക്കുന്ന ആനക്കുട്ടി അത് മെയിലാണ്, മോഴ ആനക്കുട്ടിയാണ്. പി എം ടു അല്ലെങ്കിൽ പല്ലവ് ദേവ്. ഈ ആനക്കുട്ടി നിരന്തരമായിട്ട് തമിഴ്നാട്ടിലെ പന്തലൂർ എന്ന പ്രദേശത്ത് നാട്ടിലിറങ്ങി പ്രശ്നം ഉണ്ടാക്കിയ ഒരു ആനക്കുട്ടിയാണ്. ആ ആനക്കുട്ടി അവർ മയക്കോടി വെച്ചു, റേഡിയോ കോളർ ഘടിപ്പിച്ചതിന് ശേഷം കാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അവൻ നേരെ ബന്ദിപ്പൂർ വനത്തിലേക്ക് കയറി. അത് തിരിച്ച് waynad വന്യജീവി സങ്കേതത്തിലേക്ക് വന്നു. അവൻ ഒരു സുപ്രഭാതത്തിൽ സുൽത്താൻ ബത്തേരി ടൗണിലൂടെ നടന്നു. ഏർലി മോർണിംഗ് ഒരു വെളുപ്പാൻ കാലത്ത് അവൻ കൊച്ചു വെളുപ്പാൻ കാലത്ത് നടന്നു. ആ സമയത്ത് ആളുകൾ നടക്കാൻ ഇറങ്ങുമ്പോൾ ഈ ആനക്കുട്ടിയെ കാണുകയും ഓടി വീണ് പരിക്ക് പറ്റുകയും ചെയ്തു. അതിന് ആളുകൾ ആനയെ ആക്രമിച്ചെന്നുള്ള വിവാദം ഉണ്ടാക്കുകയും ആ ആനയെ പിടിച്ച് നമ്മൾ പെരുക്കി ഇവിടെ ഇട്ടിരിക്കുന്നു. അവനെ കുങ്കിയാനയായിട്ട് പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു. അവന് ആകെ പന്ത്രണ്ട് പതിനഞ്ച് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. അവനിവിടെ വന്നിട്ട് രണ്ട് മാസം മാത്രമേ ആയി രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. എല്ലാം മെയിൽ ആണാനകൾക്കാണ് കൊമ്പുണ്ടാകുന്നത്. എന്തുകൊണ്ട് ആ ആനക്കുട്ടി കൊമ്പില്ല? ഇങ്ങനെ മോഴ എന്ന് പറയുന്ന ആനകൾക്ക് ഒരിക്കലും കൊമ്പുകളില്ല. അതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ ജനങ്ങൾ ഒത്തിരി ആനയെ വേട്ടയാടി, കൊമ്പിന് വേണ്ടി ആണാനകളെ വേട്ടയാടിയപ്പോൾ അത് തൽസ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ ആണിന്റെ വംശം തന്നെ ഇല്ലാ ഇല്ലാതായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രകൃതി തന്നെ അല്ലെങ്കിൽ ദൈവം തന്നെ കൊടുത്തിരിക്കുന്നു കൊമ്പില്ലാത്ത ആണാന. അങ്ങനെയാണ് മോഴയാനയുള്ളത്. മോഴയാന എന്ന് പറഞ്ഞ ആനകളുള്ളത്. പിന്നെ ആനകൾ, ആനയുടെ ആയുസ് ശരിക്കും മനുഷ്യായുസ് തന്നെയുണ്ട്. ഏകദേശം തൊണ്ണൂറ് വയസ്സ് വരെയും ആനകൾ ജീവിക്കുന്നു. ആനയുടെ പ്രസവകാലം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് മാസം വരെയും ആവാം എന്ന് പറയുന്നു. ആന കിലോ എത്ര കൊമ്പുണ്ടെന്നുള്ളത് ഉണ്ടെന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അത് അത് എത്ര ഉണ്ടാവും വിനേട്ടാ ഒരു ആനക്കൊമ്പ് വലുതിനൊക്കെ എത്ര എത്ര കിലോ വെയിറ്റ് വരെ വരും? ഉണ്ടാവും നാൽപ്പത് കിലോ വരെ ഉണ്ടാവും പറയും.